Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Kalady panchayat പദ്ധതി പ്രകാരം ഭിന്നശേഷി ഉപകരണ ആവശ്യകത നിർണ്ണയിക്കുന്നതിനുള്ള മെഡിക്കൽ ക്യാമ്പ് നടത്തി. കാലടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി ഉദ്ഘാടനം നിർവഹിച്ചു.
കാലടി പഞ്ചായത്ത് പദ്ധതി പ്രകാരം ഭിന്നശേഷി ഉപകരണ ആവശ്യകത നിർണ്ണയിക്കുന്നതിനുള്ള മെഡിക്കൽ ക്യാമ്പ് നടത്തി. കാലടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ ആ ഗ്രാമസഭയിൽ ആവശ്യമായിട്ടുള്ള ഓരോരുത്തരുടെ ആവശ്യങ്ങളാണ് നമ്മൾ ഈ ക്യാമ്പിലൂടെ പരിഗണിക്കുക. ക്യാമ്പിൽ ഡോക്ടർ പരിശോധിച്ച് ആവശ്യമായിട്ടുള്ള ഉപകരണം ഏതാണോ ആ ഉപകരണമാണ് ഭിന്നശേഷിക്കാരായിട്ടുള്ളവർക്ക് നൽകുക. 3,10,000 രൂപ നമ്മൾ ഈ വർഷം അതിനുവേണ്ടി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളുടെ പദ്ധതികളിൽ നിന്നും നിരവധി ആനുകൂല്യങ്ങൾ, മുച്ചക്ര വാഹനം ഉൾപ്പെടെയുള്ള വീൽ ചെയർ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഈ അവസരത്തിൽ നിങ്ങൾക്ക് ഒരു താങ്ങാകാൻ, ഒരു തണലാകാൻ, നിങ്ങളോട് കൂടെ ആയിരിക്കാനായിട്ടുള്ള ശ്രമമാണ് പഞ്ചായത്ത് ഭരണസമിതി നടത്തുക. പഞ്ചായത്തിനെ കൊണ്ട് കഴിയുന്ന വിധത്തിലുള്ള സഹകരണം നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുമെന്ന് ഈ അവസരത്തിൽ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷിജി വർഗീസ് അധ്യക്ഷത വഹിച്ചു.
വിവിധ വാർഡുകളിലുള്ള ഭിന്നശേഷിക്കാർക്ക് ആവശ്യമായ സഹായ ഉപകരണങ്ങൾ നൽകുന്നതിന് അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു മെഡിക്കൽ ക്യാമ്പാണ് ഇന്നിവിടെ നടത്തപ്പെടുക. ഇതിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഓരോന്ന് ഫണ്ട് ലഭ്യത അനുസരിച്ച് നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നു. അടുത്ത വർഷത്തേക്കും ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങുന്നതിനും ആവശ്യമുള്ളത് എന്തൊക്കെയാണെന്ന് നിർണ്ണയിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ക്യാമ്പാണ്.
വൈസ് പ്രസിഡന്റ് അംബിക ബാലകൃഷ്ണൻ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാന്ത ചാക്കോ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിജു കല്ലുങ്ങൽ, അംഗങ്ങളായ ബിനോയ് കൂരൻ, PB Sajeev, Shanida Naushad, ICDS supervisor ദിവ്യ തുടങ്ങിയവർ സംസാരിച്ചു.
ഭിന്നശേഷിക്കാരുടെ കാര്യത്തിൽ സർക്കാരും അതേപോലെ തന്നെ ത്രിതല പഞ്ചായത്തുകളും അതീവ ഗൗരവമായാണ് അവരുടെ വിഷയങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിരവധി ഉപകരണങ്ങൾ അവർക്ക് വിതരണം ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഈ വീണ്ടും അവരെ വേണ്ട പരിശോധന നടത്തി അവർക്ക് ആവശ്യമായ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഇവിടെ എല്ലാവരും പറയുകയുണ്ടായി എന്ന് ഭിന്നശേഷിക്കാർക്കുള്ള സഹായ ഉപകരണങ്ങൾ കൊടുക്കുകയാണ്. അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് എല്ലാവരും തന്നെ സംസാരിച്ചു. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും.
വികലാംഗക്ഷേമ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർ, ഓർത്തോ സ്പെഷ്യലൈസ്ഡ് ഡോക്ടർ തുടങ്ങിയവർ പങ്കെടുത്തു.